ഏരൂർ ഗ്രാമപഞ്ചായത്ത് പത്തടി വാർഡിൽ നടപ്പിലാക്കിയ വിവിധ റോഡുകൾ, സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ, ലോ മാസ്റ്റ് ലൈറ്റ് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. പഞ്ചായത്തിലുടനീളം വലിയ വികസന പ്രവർത്തനങ്ങളാണ് നിലവിലത്തെ ഭരണസമിതി നടപ്പിലാക്കിയതെന്നും പത്തടി വാർഡിലും കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തികൾ നടപ്പിലാക്കി പൂർത്തീകരിച്ചുവെന്നും ജി അജിത്ത് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഏതാണ്ട് 350 കോടി രൂപയുടെ വികസനമാണ് നമ്മുടെ പഞ്ചായത്തിൽ വിവിധ ഘട്ടങ്ങളിലായി വിവിധ മേഖലകളിൽ നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് ചെറിയ ഇതേപോലുള്ള റോഡുകളാവാം, വലിയ റോഡുകളാവാം, നിരവധി. ഞാനിപ്പോൾ അതൊന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. കാരണം എല്ലാ മേഖല എടുത്താലും നമ്മുടെ പഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, മൃഗസംരക്ഷണ മേഖല, കൃഷി ബന്ധപ്പെട്ട്, കുടുംബശ്രീയായി ബന്ധപ്പെട്ട്, അങ്ങനെ ഏത് മേഖല എടുത്താലും വലിയ ഗംഭീരമായ വികസന പ്രവർത്തനം നമ്മൾ നടത്തി വരികയാണ്. അപ്പം നാളെ തന്നെ എൻ്റെ വാർഡിൽ തന്നെ പുതുതായി പണി കഴിപ്പിച്ച സബ് സെൻ്ററിൻ്റെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് മന്ത്രി 2 മണിക്ക് നാട മുറിച്ച് പാലുകാച്ചി നടത്തുകയാണ്. ഒരു വലിയ സെൻ്ററാണ്. നമ്മൾ അതിൻ്റെ പണി അതിൻ്റെ പുരോഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ഇന്നലെ രാത്രിയിലും അവിടെ ഇന്നലെ പോയിരുന്നു. വളരെ വേഗത്തിൽ ആ സബ് സെൻ്റർ പണി. പത്തടിയിലൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഭാരതിപുരത്താണല്ലോ നമ്മുടെ സബ് സെൻ്റർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മുടെ പത്തടിയിലൊരു സബ് സെൻ്ററിന് വേണ്ടി 4 സെൻറ്റ് വസ്തു തൊട്ടപ്പുറത്ത് എലവുമൂടിൽ വാങ്ങിയിട്ടുണ്ട്. ആരോ സ്പോൺസർ ചെയ്തതാണ്. ആ വസ്തുവിന് നമ്മൾ 55 ലക്ഷം രൂപ അനുവദിച്ചു ഇതിനകം തന്നെ. അപ്പോൾ ഉടൻ തന്നെ അതിൻ്റെ പണികൾ ആരംഭിക്കും.
വൈസ് പ്രസിഡന്റ് വി രാജി, വാർഡംഗം എം വി നസീർ, പൊതുപ്രവർത്തകരായ ശൈലേന്ദ്രനാഥ, റീജു ജോർജ്, ഷെരീഫ് കുടിയിൽ, ഷാജഹാൻ, കുഞ്ഞുമോൻ, അസീസ്, രാധാ സുബ്രഹ്മണ്യം, സീനത്ത് ബിവി തുടങ്ങിയവർ പ്രസംഗിച്ചു. 6 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തിയാക്കിയ പത്തടി കങ്കാണിപ്പടിക്കൽ റോഡ്, 8 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച വഞ്ചിപ്പെട്ടി വലിയവിള റോഡ്, 5 ലക്ഷം രൂപ ചിലവഴിച്ച് പൂർത്തീകരിച്ച തെരുവ് വിളക്കുകൾ തുടങ്ങിയവയാണ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചത്. വഞ്ചിപ്പെട്ടി വലിയവിള റോഡ് നിർമ്മാണം ഫണ്ടിന്റെ അപര്യാപ്തതയിൽ വൈകിയത് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ഇതേ തുടർന്ന് വാർഡംഗം എം ബി നസീർ ഇടപെട്ടാണ് കൂടുതൽ തുക അനുവദിച്ച് വേഗത്തിൽ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നാട്ടുവാർത്ത, ഏരൂർ.